Praise the Lord. വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനവുമായി വരുവാൻ സ്വർഗം തന്ന എല്ലാ സമയത്തിനുമായി കർത്താവിനെ സ്തുതിക്കുന്നു. അല്പനേരം മാത്രം ഒരു ആത്മീയ ചിന്ത പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് ആറ് ഏഴ് തിരുവചനങ്ങൾ ഒന്ന് വായിച്ച് പരിശുദ്ധാത്മാവ് തന്ന ഒരാത്മീയ ചിന്ത പറയുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് ആറ് ഏഴ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർ വിളങ്ങേണ്ടതിന് പള്ളികളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എന്നാൽ നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. രഹസ്യത്തിൽ നിന്റെ പ്രാർത്ഥനയെ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ആമേൻ. Praise God. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം, അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ തിരുവെഴുത്ത്. ഏഴാമത്തെ വാക്യത്തിൽ അവസാന ഭാഗം പറയുന്നു, നീ കർത്താവിൻ്റെ സന്നിധിയിൽ രഹസ്യമായി നീ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യത്തിൽ നിന്റെ പ്രാർത്ഥനയെ കാണുന്ന കേൾക്കുന്ന നിന്റെ പിതാവ് നിനക്ക് നിന്റെ പ്രാർത്ഥനകൾക്ക് അവൻ പ്രതിഫലം തരും. Praise God. Hallelujah. കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു പദമാണ് ഇന്ന് നമ്മൾ അല്പനേരം മാത്രം ഒന്ന് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം യഹൂദന്മാരോടുള്ള ദൈവിക ആത്മീയ പദ്ധതികൾ, ആത്മീയ വചനമാണ് മത്തായി എഴുതിയ സുവിശേഷം. പ്രാർത്ഥന പുറത്ത് കാണിക്കുന്നവർ പള്ളികളിലും വീഥികളിലും മനുഷ്യരുടെ മുമ്പിൽ പ്രാർത്ഥനയെ എടുത്ത് കാണിക്കുന്ന ഒരു സമൂഹം യഹൂദന്മാർ ഉള്ള പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടാണ് യേശു കർത്താവ് ഈ വചനം സംസാരിക്കുന്നത്, ഈ വചനം പറയുന്നത്.
അപ്പൊ പ്രാർത്ഥിക്കുന്നവർ ആ സമൂഹത്തിലുണ്ടെന്നും പ്രാർത്ഥിക്കുന്നവർ മനുഷ്യർ വിളങ്ങേണ്ടതിന്, മനുഷ്യർ കാണേണ്ടതിന് പള്ളികളിലും വീഥികളിലും ഭക്തി കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം മത്തായി എഴുതിയ സുവിശേഷം വായിക്കുമ്പോൾ അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് വാസ്തവമായ സത്യമാണ്. ആ സത്യത്തെ മുൻനിർത്തിയാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെയാകരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തി അഭിനയിക്കുന്ന യഹൂദന്മാരെ പോലെ ആകരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ കരയുന്നുണ്ടെങ്കിൽ, ദൈവത്തോട് നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ യാചനകൾ, നിങ്ങളുടെ വിഷയങ്ങൾ അർപ്പിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യൻ കാണേണ്ടതിനും പള്ളികളിലും വീഥികളിലും ഇരുന്നു കൊണ്ട് മനുഷ്യർ കാണുന്നത് പോലെ കപടഭക്തി അഭിനയിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ആകരുതെന്ന് വിശുദ്ധ തിരുവെഴുത്ത് യഹൂദന്മാരോട് പറയുകയാണ്. എന്തുകൊണ്ടാണ് യഹൂദന്മാരോട് പറഞ്ഞത്? പള്ളികളിൽ അവർ വന്നിരുന്നാൽ, അവർ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ കൂട്ടായ്മയിൽ വന്നിരുന്നാൽ ദൈവം കാണുന്നുണ്ടോ എന്നുള്ളതല്ല അവരുടെ വിഷയം. മനുഷ്യർ കാണേണ്ടതിന്, അവർ മനുഷ്യരെ ബോധിപ്പിക്കേണ്ടതിന് അവർ ആ വിധത്തിലുള്ള കപടഭക്തി അഭിനയിച്ച് ദൈവത്തിൻ സന്നിധിയിൽ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൻ്റെ നടുവിൽ അവർ കപടഭക്തി അഭിനയിക്കും. Praise God. നമ്മുടെ കൂട്ടായ്മയ്ക്കകത്തും നൂറ് പേരോ ഇരുന്നൂറ് പേരോ ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ കരയുന്നവരുടെ പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിൽ ഭക്തിസാഗരമാകുന്ന ഹൃദയത്തെ അർപ്പിക്കുന്നവരോട് കൂടെയാണ് ദൈവവും ചലിക്കുന്നത്. സ്വർഗത്തിലെ പിതാവ് അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി മറുപടി കൊടുക്കുന്നതും മനുഷ്യർ കാണുന്നത് പോലെ പള്ളി അല്ലെങ്കിൽ ചർച്ചിൽ പള്ളികളിൽ വരുന്നത് വന്നതുകൊണ്ടും കപടഭക്തി അഭിനയിക്കുന്നത് കൊണ്ടുമല്ല, ഓരോരുത്തൻ്റെയും പ്രാർത്ഥനയുടെ ഹൃദയമറിഞ്ഞാണ് ദൈവം അവർക്ക് മറുപടി കൊടുക്കുന്നത്. Praise God. ഇത് തന്നെയാണ് ആമേൻ യേശു കർത്താവ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. Praise God. Hallelujah.
ഇതിനകത്ത് ഒത്തിരി ഒത്തിരി ആത്മീയ മർമ്മങ്ങൾ ഈ വചനത്തിൻ്റെ അകത്തുണ്ട്. യഹൂദന്മാരുടെ ജീവിത രീതി ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യർ കാണുന്നത് പോലെ അവർ അവരുടെ പ്രവർത്തനത്തെ അവർ വലുതാക്കി കാണിക്കും. Praise God. അവരുടെ ജീവിതം അവരുടെ കുടുംബത്തിൽ അകത്തൊതുങ്ങുകയല്ല, മറ്റുള്ളവർ കാണുന്നത് പോലെ മറ്റുള്ളവർ കാണത്തക്ക നിലയിൽ അവരുടെ ജീവിതത്തെ അവർ വലുതാക്കി കാണിക്കും. ഈ വലുതാക്കി കാണിക്കുന്ന ഇവരുടെ ജീവിത അനുഭവം ആത്മീയ പശ്ചാത്തലത്തിലും ഇവർ കൊണ്ടുവന്നു. പ്രാർത്ഥിക്കുന്നതിൽ ഇവർ കൊണ്ടുവന്നു, ആരാധനയിൽ ഇവർ കൊണ്ടുവന്നു, ദൈവസന്നിധിയിൽ ഇരിക്കുന്നതിൽ ഇവർ കൊണ്ടുവന്നു, ദൈവസന്നിധിയിൽ വരുന്നതിൽ ഇവർ കൊണ്ടുവന്നു. ഇവരുടെ വിഷയം ദൈവമല്ല, മനുഷ്യർ കാണുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് യഹൂദന്മാരുടെ ഒരു ജീവിതത്തിൻ്റെ അവൻ സ്റ്റൈലായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു അവനൊരു മേഖലയായി തന്നെ ഇവർ അതിനെ വളർത്തിക്കൊണ്ടുവന്നു. Praise God. എന്നാൽ അതിൻ്റെ അകത്തും നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷെ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്നവർ പോലും ഇവരുടെ കപടഭക്തി മൂലം ഇവരുടെ ജീവിതത്തിൻ്റെ മനുഷ്യർ കാണുന്നത് പോലെയുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വെളിപ്പെട്ടു വരുമ്പോൾ നിഷ്കളങ്കതയോടെ പ്രാർത്ഥിക്കുന്നവർ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർ പോലും ദൈവസന്നിധിയിൽ കപടഭക്തി അഭിനയിച്ചു തുടങ്ങി. Praise God. ദൈവസന്നിധിയിൽ കപടഭക്തിയോടെ വരാൻ തുടങ്ങി. ദൈവസന്നിധിയിൽ കപടഭക്തി അഭിനയിക്കാൻ തുടങ്ങി. Praise God. ഈ അഭിനയം യഹൂദന്മാരുടെ ഇടയിൽ ജീവിതമായി മാറിയപ്പോൾ, ആരാധനയിൽ പോലും കപടഭക്തി ഉളവായി വന്നപ്പോൾ, പ്രാർത്ഥനയിൽ കപടഭക്തി ഉരുവായി വന്നപ്പോൾ, പ്രാർത്ഥനയും ആരാധനയും മനുഷ്യർ കാണുന്നത് പോലെ ഇവർ ആ നിലവാരത്തിൽ മോടി ഉള്ളതാക്കി മാറ്റിയപ്പോൾ കർത്താവ് പറയാണ്, നിങ്ങൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. മനുഷ്യർ കാണുന്നത് പോലെ പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ആകരുത്. പള്ളികളിലും വീഥികളിലും മനുഷ്യർ കാണേണ്ടതിന് അവരുടെ കണ്ണിന് ഇമ്പമാർന്ന രീതിയിൽ വാക്കുകളും ആരാധന രീതികളും ഉപയോഗിച്ച് അവരെ വലുതാക്കത്തക്ക നിലയിലുള്ള പ്രാർത്ഥനയുടെ ഉരുവിടൽ നീ നിന്റെ ഭാഗത്ത് നിന്ന്, നിന്റെ അധരത്തിൽ നിന്ന് നീ ഉരുവിടുവാൻ നീ പോകരുത്. അങ്ങനെ ചെയ്യരുത്. നീ കപടഭക്തിക്കാരെ പോലെ ആകരുത്. നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവസന്നിധിയിൽ ആരാധിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ അവൻ്റെ പാദപീഠത്തിൽ നീ ഇരിക്കുന്നുണ്ടെങ്കിൽ നീ മനുഷ്യർ കാണേണ്ടതിന് ഇരിക്കരുത്. പള്ളികളിൽ അവൻ മൂടിയുള്ള വസ്ത്രം ധരിച്ചും അവൻ അവൻ ഒരുപാട് ജനങ്ങൾ വരുന്നിടത്ത് നീ അവരെ കാണിക്കേണ്ടതിന് നിന്റെ ഭക്തി അവരുടെ മുമ്പിൽ തെളിച്ചു കാട്ടരുത്. നീ ദൈവസന്നിധിയിൽ കരയുന്നുണ്ടെങ്കിൽ, നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊരു ഇരിപ്പിടം, നിനക്കൊരു നിനക്കൊരു പേഴ്സണൽ റൂം വേണം. അതിനോടനുബന്ധിച്ചാണ് യേശു പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ അറയിൽ കടക്കുക. Praise God. മനുഷ്യർ കാണുന്നത് പോലെയല്ല നീ പ്രാർത്ഥിക്കേണ്ടത്. പള്ളികളിൽ വരുന്ന ജനം കാണുന്നത് പോലെയല്ല നീ പ്രാർത്ഥിക്കേണ്ടത്. നീ ദൈവസന്നിധിയിൽ മനഃപൂർവമായിട്ടാണോ നീ ഇരിക്കുന്നതെങ്കിൽ നിനക്കൊരു പേഴ്സണൽ പ്രാർത്ഥനാ റൂം ഉണ്ടായിരിക്കണം. നീയും പിതാവും മാത്രമാകുന്ന ഒരു ബന്ധം, നീയും പിതാവും മാത്രം സംസാരിക്കുന്ന ഒരു പേഴ്സണൽ റൂം നിനക്കുണ്ടായിരിക്കണം. ആ റൂമിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, ആ അറയിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, അതിൻ്റെ കതകടച്ച് നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന നിന്റെ പിതാവ് നിന്റെ പ്രാർത്ഥനയ്ക്ക്, നിന്റെ രഹസ്യത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് ആരും കേൾക്കാതെ നീ ഉരുവിടുന്ന ഓരോ പ്രാർത്ഥനകൾക്കും ദൈവം പ്രതിഫലം തരും. Praise God. രാത്രിയിൽ ചിലരുടെ മേൽ പരിശുദ്ധാത്മാവിൽ കൽപ്പിക്കുന്ന ചില പ്രതിഫലങ്ങൾ വരാൻ പോവുകയാണ്. Praise God. നീ ദൈവസന്നിധിയിൽ കരയുന്ന, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മീതെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ഒരു ആത്മീയ ദൂത് നിന്നോട് കൈമാറുകയാണ്. നിനക്ക് ദൈവം ഒരു പ്രതിഫലം തരാൻ പോവുകയാണ്. ആമേൻ. ജനങ്ങൾ കാണുവേണ്ടതിന് വിശ്വാസത്തെയും ആരാധനയും പ്രാർത്ഥനയും യഹൂദന്മാർ ആഡംബരമാക്കി മാറ്റുമ്പോൾ കർത്താവ് ആ പ്രാർത്ഥനയെ, ആ പ്രാർത്ഥന ആഡംബരത്തെ, ആ പ്രാർത്ഥന റൂമിനെ ഒരു അറയാക്കി മാറ്റുകയാണ്. Praise God. ഒരു കുഞ്ഞു റൂമാക്കി മാറ്റുകയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ, പ്രൈസ് ഗോഡ്, നീ രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. Praise God. പിതാവ് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവസന്നിധിയിൽ കരയുന്ന പറയുന്ന ഓരോ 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 ആത്മീയ ശബ്ദങ്ങളും, പ്രൈസ് ഗോഡ്, നമ്മുടെ കണ്ണുകൊണ്ട് അത് ആഡംബരമാക്കാൻ നോക്കുമ്പോൾ, നമ്മുടെ ചിന്തകൾ കൊണ്ട് അത് പബ്ലിസിറ്റിയാക്കാൻ നോക്കുമ്പോൾ, നമ്മുടെ മോഹങ്ങൾ കൊണ്ട് അത് വലുതാകണമെന്ന് നമ്മൾ ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുമ്പോൾ, ദൈവം ഒരു വിശ്വാസിയുടെ, ഒരു ദൈവപൈതലിൻ്റെ പ്രാർത്ഥനയെ അറയ്ക്കകത്തൊതുക്കുകയാണ്. ഒരു റൂമിൻ്റെ അകത്ത് പ്രാർത്ഥനയെ ഒതുക്കി, ആ റൂമിൻ്റെ അകത്ത് നീ യാചിക്കുന്ന, നീ പറയുന്ന വിഷയത്തിൻ്റെ നടുവിൽ നിനക്ക് അത്ഭുതകരമാക്കി അതിനെ തീർക്കത്തക്ക നിലയിൽ നിൻ്റെ ആ പ്രാർത്ഥനാ റൂമിൽ അറയ്ക്കകത്ത് പിതാവ് ഇറങ്ങി നിൽക്കുകയാണ്. പിതാവ് നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുകയാണ്. Hallelujah, hallelujah. എന്തുകൊണ്ടാണ് കർത്താവ് ഈ തലത്തിലേക്ക് ഒരു ഒരു പ്രാർത്ഥനാ പോരാളി, ഒരു പ്രാർത്ഥനാ വീരനെ, ഒരു വിശ്വാസിയെ, ഒരു ദൈവത്തിൻ്റെ പൈതലിനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആമേൻ ആമേൻ ഒരു അറയിൽ, ഒരു റൂമിൽ ഒതുക്കുന്നത്? അവിടെയാണ് നിനക്ക് പേഴ്സണലായിട്ട് പിതാവിനോട് അപേക്ഷിക്കത്തക്ക നിലയിൽ പിതാവുമായിട്ടുള്ള അമിതമായ ബന്ധം, പിതാവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, പ്രൈസ് ഗോഡ്, പബ്ലിസിറ്റിക്കകത്തല്ല, വിശാലതയുള്ള ഒരു ഗ്രൗണ്ടിലല്ല, വിശാലതയുള്ള ഒരു ഹോളിലല്ല, നിന്റെ അപ്പനുമായിട്ട് നിനക്കൊരു പേഴ്സണൽ ബന്ധം ഒരു അറയ്ക്കകത്ത് രഹസ്യത്തിൽ കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. Praise God, praise the Lord, praise the Lord, praise the Lord. Hallelujah. ആരൊക്കെ ഈ ദൈവശബ്ദം ഹാലലൂയ വിശ്വസിക്കുന്നു? ആരൊക്കെ ഈ ദൈവശബ്ദം അവൻ ഏറ്റെടുക്കുന്നു? Praise God. ആമേൻ, ആമേൻ, ആമേൻ. കപടഭക്തിക്കാർ അവർ വലുതാക്കി കാണുന്ന വിഷയത്തെ, പ്രൈസ് ഗോഡ്, പ്രാർത്ഥനയെ അവർ ആമേൻ ആമേൻ രാജ്യങ്ങളുടെ തലത്തിലുള്ള വിശാലതയുടെ മനസ്സുമായി ഹൃദയവുമായി കാണുമ്പോൾ, ആമേൻ, പിതാവ് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ആമേൻ ആമേൻ കാത്തിരിക്കുന്ന സ്വർഗീയ പിതാവ് ഒരു ദൈവ പൈതലിൻ്റെ, ഒരു ദൈവദാസന്റെ പ്രാർത്ഥനയെ അറയ്ക്കകത്ത്, ഒരു റൂമിൻ്റെ അകത്ത് ആമേൻ ആക്കി ഒതുക്കി വെച്ചിട്ട് ആ റൂമിൽ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി പിതാവ് പ്രതിഫലം തരാൻ പോവുകയാണ്. Praise God. Hallelujah, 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 hallelujah. പ്രാർത്ഥനയും ആരാധനയും യഹൂദന്മാർ വലിയ സംഭവമാക്കി കാണിക്കുമ്പോൾ, പ്രൈസ് ഗോഡ്, ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, ഞാൻ എന്തൊക്കെയോ ആമേൻ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നുവെന്ന് കപടഭക്തി അഭിനയിച്ചും വലുതായി വി I P ആയി ആമേൻ ആകാൻ നോക്കുമ്പോൾ, ദൈവ പൈതൽ, ആമേൻ, ദൈവത്തെ വിശ്വസിക്കുന്ന, കർത്താവിനെ വിശ്വസിക്കുന്ന, കർത്താവിനെ ആമേൻ വിളിച്ചു പറയുന്ന, കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയുടെ റൂമിനെ, ഒരു പ്രാർത്ഥനയുടെ ആമേൻ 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 ആ ആ അറയെ, സ്തോത്രം, ദൈവം ഒരു അറയ്ക്കകത്തൊതുക്കി, റൂമിൻ്റെ അകത്തൊതുക്കി വലിയ പിതാവിൻ്റെ സാന്നിധ്യം നിന്റെ അറയിൽ, നീ ഇരിക്കുന്ന റൂമിൽ അനുഭവിക്കത്തക്ക നിലയിൽ ദൈവം ചുരുക്കുകയാണ്. Praise God. ആരോ ആരോടാണ് ഈ രാത്രിയിൽ ആ ദൈവശബ്ദം ഇന്ന് രാത്രി സംസാരിക്കുന്നത്? എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഹല്ലേലൂയ, ഒരുപാട് വ്യക്തികൾ ആഡംബരത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, ആഡംബരത്തോടെ അവരെ ജീവിതങ്ങൾ കൊണ്ടുപോകുന്നുണ്ടായിരിക്കാം. ആഡംബരത്തോടെ അവരുടെ ലൈഫിനെ അവർ ആമേൻ ആമേൻ കൊണ്ടുപോകായേക്കാം. അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു ദൈവ പൈതലിൻ്റെ ലൈഫിൽ പിതാവുമായുള്ള ബന്ധം, പിതാവുമായുള്ള സംസാരം, പിതാവുമായുള്ള ഒരു എൻകൗണ്ടർ തുടക്കം കുറിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ റൂമിലാണ്. Praise God. നിന്റെ പ്രാർത്ഥനാ റൂമിൽ പിതാവ് ഇറങ്ങി നിൽക്കാൻ പോവുകയാണ്. ഈ രാത്രി ആരോടാണ് ഈ പ്രവചന ശബ്ദം ഹാലലൂയ കേൾക്കുന്നത്? പ്രവചന ശബ്ദം ഹാലലൂയ ആരാണ് ഏറ്റെടുക്കുന്നത്? നിനക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങളെ ചെയ്യാൻ, നിന്നോട് കൂട്ടുകൂടുവാൻ, നിന്നോട് സംസാരിക്കുവാൻ നിന്റെ പ്രാർത്ഥനാ റൂമിൽ അവൻ പ്രതിഫലമായി എൻ്റെ പിതാവ് വരാൻ പോവുകയാണ്. Praise God. യഹൂദന്മാർ എന്ത് കാണിച്ചാലും എന്ത് ചെയ്താലും പുറത്തുള്ള ജനം, അടുത്ത് വരുന്ന ജനം കാണുവാൻ ചെയ്യും. ഭിക്ഷ കൊടുക്കുന്നത് പോലും ഒരു നേരത്തെ ആഹാരത്തിനും നാണയത്തിനും വരുന്ന ഭിക്ഷക്കാരോട് അവർ പിച്ച കൊടുക്കുന്നത് പോലും നാലാള് അറിഞ്ഞുകൊണ്ടാണ്. Praise God. അവരെ പ്രാർത്ഥന അവർ ജനം അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. കപടഭക്തി മൂണ്ട്. അവർ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഭിക്ഷ കൊടുക്കുമ്പോൾ അതും നാലാൾ അറിയണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇനി ഉപവസിക്കുകയാണെങ്കിൽ പോലും, പ്രൈസ് ഗോഡ്, അവിടെ കപടഭക്തിക്കാരെ പോലെ ഉപവസിക്കുകയാണ്, പക്ഷെ അവർ വാടിയ മുഖം കാണിക്കുകയാണ്. Praise God. ആറാം അധ്യായത്തിൻ്റെ അകത്ത് യഹൂദന്മാരുടെ ചില സ്വഭാവങ്ങൾ തന്നെ അവൻ കർത്താവ് പറയുകയാണ്. അവർ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെയാകുന്നു, ഭിക്ഷ കൊടുക്കുമ്പോൾ നാലാൾ അറിഞ്ഞുകൊണ്ടവർ വലിയ ആളെന്ന നിലവാരത്തിൽ എനിക്കെല്ലാം ഉണ്ട്, ഞാനെല്ലാം ചെയ്യും എന്ന നിലവാരത്തിൽ കൊടുക്കുന്നു. ഏതായാലും ഒരു ഫാസ്റ്റിംഗ് പ്രയർ, ഒരു ഉപവാസം, എല്ലാം മാറ്റി വെച്ച്, ആഹാരങ്ങൾ മാറ്റി വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാനൊന്ന് അവൻ ചർച്ച് തയ്യാറായി കഴിഞ്ഞാൽ അന്നേരം അവർ കാണിക്കുന്നത് വാടിയ മുഖമാണ്. Praise God. ഒരു വാടിയ മുഖം കാണിച്ച് അവർ എന്ത് ചെയ്ത? കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് പറയാണ്, ഹല്ലേലൂയ, നീ അങ്ങനെയൊന്നും ചെയ്യരുത്, നീ അങ്ങനെയൊന്നും ആകരുത്. നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവസന്നിധിയിൽ വരുന്നുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ നീ കരയുന്നുണ്ടെങ്കിൽ, നിനക്ക് വേണ്ടി മാത്രം സ്വർഗീയ പിതാവ് ഇറങ്ങി നിൽക്കുന്ന ഒരു പ്ലേസ് നിനക്കുണ്ടാകണം. Praise God. സ്വർഗീയ പിതാവ് നിന്നോട് സംസാരിക്കുന്ന ഒരു പ്ലേസ് നിനക്കുണ്ടാകണം. Praise God. സ്വർഗീയ പിതാവുമായിട്ട് ബന്ധം കൂടുന്ന ഒരു പ്ലേസ് നിനക്കുണ്ടായിരിക്കണം. യഹൂദന്മാർ വലിയ ആഡംബരം നോക്കുമ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന, പിതാവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്ന, പിതാവിനോട് ആമേൻ ആമേൻ ആവശ്യങ്ങളെ പറയുന്ന നിന്നോട് പരിശുദ്ധാത്മാവെന്ന് രാത്രി പറയുകയാണ്, പിതാവുമായിട്ട് നിനക്ക് ബന്ധമുണ്ടെങ്കിൽ, പിതാവുമായിട്ട് നിനക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിനക്കൊരു അറയുണ്ടായിരിക്കണം, ഒരു പ്രാർത്ഥന പ്ലേസ് ഉണ്ടായിരിക്കണം, ഒരു പേഴ്സണൽ പ്ലേസ് ഉണ്ടായിരിക്കണം. Praise God. ആമേൻ.
യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലാണ് കർത്താവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ഇവരുടെ യഹൂദന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇവർ ഇവരുടെ ജോലിയിലാണെങ്കിലും ഇവരുടെ സാമ്പത്തിക മേഖലകളാണെങ്കിലും ഇവർ ഉയർത്തി കാണിച്ചുകൊണ്ട് മനുഷ്യർ വിളങ്ങേണ്ടതിന് ചെയ്യുന്നുണ്ട്. പക്ഷെ യേശു കർത്താവ് ഇവരുടെ അകത്തുള്ള ചിലതിനെ കർത്താവ് തൊടുകയാണ്. ആത്മാവിൽ ദരിദ്രർ ആയവർ ഭാഗ്യവാന്മാർ, അവർ അവർക്കാണ് സ്വർഗരാജ്യം. Praise God. അവരുടെ ആഡംബരമായി ബന്ധപ്പെട്ട് കപടഭക്തിയെ മനുഷ്യരുടെ മുമ്പിൽ കാണിക്കുമ്പോൾ കർത്താവ് അവരുടെ ഹൃദയത്തെ പിടിക്കുകയാണ്. സ്തോത്രം. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശപ്പെടുത്തും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി ലഭിക്കും. Praise God. കർത്താവിന്റെ പദം, യഹൂദന്മാർ വലിയ വലിയ വിഷയത്തെ അവർ ആമേൻ മനുഷ്യർ വിളങ്ങേണ്ടതിന് ചെയ്യുമ്പോൾ അവർ അറിയാതെ പോയ ചിലതിനെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. Praise God. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്കെന്ത് ചെയ്യും? തൃപ്തി ലഭിക്കും. Praise God. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. Praise God. മനുഷ്യർ വിളങ്ങേണ്ടതിന് ചിലർ ഇങ്ങനെയൊക്കെ പ്രാർത്ഥനയെ, ആരാധനയെ, ജീവിതത്തെ കൊണ്ടുപോകുമ്പോൾ കർത്താവ് നോക്കുമ്പോൾ അവിടെ ആത്മാവിൽ ദരിദ്രരായവരുണ്ടായിരുന്നു, ദുഃഖിക്കുന്നവരുണ്ടായിരുന്നു, സൗമ്യതയുള്ളവരുണ്ടായിരുന്നു, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവരുണ്ടായിരുന്നു. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയശുദ്ധിയുള്ളവർ ഉണ്ടായിരുന്നു, സമാധാനമുണ്ടാക്കുന്നവരുണ്ടായിരുന്നു. ഹാലലൂയ. ഇങ്ങനെ ചിലതിനെ നോക്കിയാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ അറയിൽ കയറണം. കപടഭക്തിക്കാരെ പോലെ നിങ്ങൾ ഈ ഇവരുടെ സിസ്റ്റത്തെ, ഇവരുടെ ജീവിതത്തെ നിങ്ങളുടെ അനുഭവമാക്കി നിങ്ങളുടെ ജീവിതമാക്കി മാത്രം ഇരിക്കരുത്. ആത്മാവിൽ ദരിദ്രരായി ഉണ്ട അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. ദുഃഖിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. സൗമ്യതയോടെ നിങ്ങൾ കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ആ ഭൂമിയുടെ ഭൂമിയെ കൈവശപ്പെടുത്താൻ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. കരുണയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. ഹൃദയശുദ്ധിയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. സമാധാനത്തെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അറയിൽ കിടക്കണം. നിങ്ങൾ അറയിൽ കിടന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ അറിയുന്ന നിന്റെ സ്വർഗീയ പിതാവ് നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി നീ അറയിൽ കടന്ന് പറയുന്ന രഹസ്യത്തിലുള്ള ചില രഹസ്യങ്ങളെ എൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലമായി തരും. Praise God, praise God. രാത്രി ചിലരുടെ മേലൊക്കെ ഒരു പ്രതിഫലം വീഴാൻ പോവുകയാണ്. Praise God. ഇന്നലകളിൽ കരഞ്ഞും പ്രാർത്ഥിച്ചും ഇന്നലകളിൽ ആരാധിച്ചും ഇന്നലകളിൽ കാത്തിരുന്നതുമായ ഹാ ദൈവസന്നിധിയിൽ ഉരുവിട്ടതുമായ ചില പ്രാർത്ഥനാ ശബ്ദത്തെ അത് കേട്ട് പരിശുദ്ധാത്മാവ് പ്രതിഫലത്തെ തരാൻ പോവുകയാണ് കർത്താവിൻ്റെ നാമത്തിൽ. Praise God. മനുഷ്യർക്ക് നോക്കുമ്പോൾ മനുഷ്യർ കാണേണ്ടതിന് ചിലർ എന്തൊക്കെയോ ചെയ്യുകയാണ്, പബ്ലിസിറ്റിയോടെ എന്തൊക്കെയോ ചെയ്യുകയാണ്. കർത്താവ് നോക്കിയപ്പോൾ അതിൽ ആത്മാവിൽ ദരിദ്രരായവരുണ്ടായിരുന്നു, സൗമ്യതയുള്ളവരുണ്ടായിരുന്നു, ദുഃഖിക്കുന്നവരുണ്ടായിരുന്നു, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവരുണ്ടായിരുന്നു, കരുണയുള്ളവരുണ്ടായിരുന്നു, സമാധാനം ഉണ്ടാക്കുന്നവരുണ്ടായിരുന്നു. അവരോട് കർത്താവ് പറയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, സ്തോത്രം, നിങ്ങൾ അറയിൽ കടന്ന് രഹസ്യത്തിലുള്ള നിന്റെ പ്രാർത്ഥനാ വിഷയത്തെ നീ പിതാവിൻ്റെ സന്നിധിയിലേക്ക് അർപ്പിക്കുമ്പോൾ, സ്തോത്രം, രഹസ്യത്തിൽ നിന്റെ പ്രാർത്ഥനയെ കേൾക്കുന്ന സ്വർഗീയ പിതാവ് നിനക്ക് പ്രതിഫലം തരും. Praise God, hallelujah. ഇന്ന് രാത്രി ചിലരുടെ മേലൊക്കെ ഒരു പ്രതിഫലം വീഴാൻ പോവുകയാണ്. സ്തോത്രം. ഇന്നലകളിൽ പ്രാർത്ഥിച്ചതും ഇന്നലകളിൽ ആമേൻ ആമേൻ കാത്തിരുന്നതും ഇന്നലകളിൽ ദൈവസന്നിധിയിൽ കൊടുത്തതുമായ ഹാലലൂയ ഹാലലൂയ ചിലരുടെ മീതെ, ചിലരുടെ ഭവനത്തിൽ, ചിലരുടെ തലമുറകളിൽ ദൈവത്തിൻ്റെ പ്രതിഫലം. Praise God. ഇന്ന് രാത്രി എത്ര പേര് ആമേൻ പറയുന്നുണ്ട്? ദൈവത്തിൻ്റെ പ്രതിഫലം നിന്റെ മേൽ ഭരിക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഒരു പ്രവചനമായ ഒരു പ്രൊഫറ്റിക്കൽ വേർഡായി യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. നിനക്ക് നിനക്ക് കർത്താവിൻ്റെ പ്രതിഫലം യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ ആമേൻ ലഭിക്കാൻ പോവുകയാണ്. ആമേൻ. മത്തായി സുവിശേഷം അഞ്ചിന്റെ ഇരുപത് പറയുന്നു, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. സ്തോത്രം. മനുഷ്യർ കാണേണ്ടതിന് ചില നന്മകളെ, ചില നീതിപ്രവർത്തികളെ അവർ ചെയ്യുമ്പോൾ ഇതിലും വലിയ നീതി പ്രവർത്തിയവർ പരീശന്മാർ ശാസ്ത്രിമാരവിടെ ഉണ്ട്. അപ്പൊ അവർ അവരോട് അവരെ നോക്കി അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് കർത്താവ് പറയാണ്, അവരുടെ നീതിയെ നിങ്ങളുടെ നീതി കവിയുന്നില്ലെങ്കിൽ സ്വർഗരാജ്യം കടക്കുകയില്ല. Praise God. ചില മൈനറായ വിഷയത്തെ കർത്താവ് തൊടുകയാണ്. എന്തെന്നാൽ അവിടെ കരയുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്, സമാധാനം ഉണ്ടാക്കുന്നവരുണ്ട്, ഹൃദയശുദ്ധി ഉള്ളവരുണ്ട്, കരുണയുള്ളവരുണ്ട്, സൗമ്യതയുള്ളവരുണ്ട്. അവരുടെയൊക്കെ നടുവിൽ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഹാലലൂയ, നീ രഹസ്യത്തിലുള്ള നിന്റെ അറയിൽ കടന്ന് നീ പ്രാർത്ഥിക്കണം, എൻ്റെ കർത്താവ് നിനക്ക് പ്രതിഫലം തരാൻ പോവുകയാണ്. ഇന്ന് രാത്രി ചിലരുടെ മീതെ അങ്ങനെ ഒരു പ്രൊഫറ്റിക്കൽ ആമൻ വേർഡ്, ഒരു പ്രൊഫറ്റിക്കൽ എൻകൗണ്ടർ പരിശുദ്ധാത്മാവ് തുറക്കുന്നു. നിന്റെ പ്രാർത്ഥനയെ, നിന്റെ ആരാധനയെ, ഹല്ലേലൂയ, യഹൂദന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മനുഷ്യർ കാണേണ്ടതിന് പബ്ലിസിറ്റിയോടെ എന്തോ ഞാനൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ ഹല്ലേലൂയ അവർ ചെയ്യുമ്പോൾ കർത്താവ് പറയാണ്, നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഒരു പേഴ്സണൽ ലൈഫിലേക്ക് പ്രാർത്ഥനാ ജീവിതമുള്ളവരെ കർത്താവ് സെപ്പറേറ്റ് ആക്കിയാണ്. നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ Hallelujah. You are a pray. നീ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നീ പ്രാർത്ഥിക്കേണ്ടത് രഹസ്യത്തിൽ നിന്റെ പിതാവ് നിനക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു സെപ്പറേറ്റ് പ്ലേസ് ഉണ്ടായിരിക്കണം. ആ പ്ലേസിൽ നിനക്ക് വേണ്ടിയുള്ള പ്രതിഫലം വീഴാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ ആത്മീയ ശബ്ദത്തെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളുടെ മേൽ കൈമാറുകയാണ്. സ്വർഗീയ പിതാവ് നിനക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ഒരു സെപ്പറേറ്റ് പ്ലേസ്, ഒരു പേഴ്സണൽ പ്ലേസ്, അത് നിനക്കും പിതാവിനും മാത്രമേ അറിയത്തുള്ളൂ. അത് പബ്ലിസിറ്റി ആക്കരുത്. അത് ഒന്നിനെ ഒന്നും ഒന്നും വൈറലാക്കേണ്ട കാര്യമില്ല. നീയും പിതാവും സംസാരിക്കുന്ന ഒരു പേഴ്സണൽ റൂം, ഒരു പേഴ്സണൽ ലൈഫ്, ഒരു പേഴ്സണൽ ഹല്ലേലൂയ ബന്ധം യേശുവിൻ്റെ നാമത്തിൽ നിനക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ലൈഫ് വേണം. ദൈവവുമായിട്ട് അമിതമായി മിണ്ടുന്ന, സംസാരിക്കുന്ന ഒരു പേഴ്സണൽ ലൈഫ്, ഒരു പേഴ്സണൽ റൂം. കർത്താവെ, അങ്ങ് നീ ഞങ്ങൾക്ക് ധാരാളമായി ഹല്ലേലൂയ ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവത്തോട് ഇടകലരുവാൻ, ദൈവവുമായി ഉള്ള ബന്ധത്തെ, റിലേഷൻഷിപ്പിനെ വർദ്ധിപ്പിക്കുന്ന, പിതാവിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു സെപ്പറേറ്റ് പ്ലേസ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് വേണം. കർത്താവ്, ഈ ശബ്ദം കേൾക്കുന്ന സകല ദൈവദാസന്മാരുടെ മീതെ, സകല ദൈവമക്കളുടെ മീതെ ഒരു പേഴ്സണൽ ബന്ധം, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് പരിശുദ്ധാത്മാവെ അങ്ങ് നീ ഇവരുടെ മേൽ യേശുവിൻ നാമത്തിൽ ഹല്ലേലൂയ ഇവരുടെ മീതെ അത് ദൈവം ചെയ്തെടുക്കാൻ അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന, നീ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെ മീതെ ദൈവത്തിലൊരു പേഴ്സണൽ ബന്ധം, പേഴ്സണൽ ലൈഫ് യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരൊക്കെ ഈ വാച്ച് ചെയ്യുന്നോ കർത്താവരെയൊക്കെ യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ആരൊക്കെ കമൻ്റ് ഇട്ടോ അവരെയൊക്കെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി സ്വർഗീയ പിതാവ് അവരോട് സംസാരിക്കണം. എൻ്റെ കർത്താവ് അവരോട് ഇടപെടണം. സ്വർഗീയ പിതാവേ, നീ അവരോട് സംസാരിക്കണം അപ്പാ. പബ്ലിസിറ്റിക്കല്ല, ഒരു പേഴ്സണൽ, ഒരു റിലേഷൻഷിപ്പ്, ഒരു പേഴ്സണൽ പ്ലേസ്, സ്വർഗീയ പിതാവുമായുള്ള ഒരു പേഴ്സണൽ ലൈഫും പേഴ്സണൽ റിലേഷൻഷിപ്പും ഒരു പേഴ്സണൽ റൂമും യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ മീതെ ദൈവാത്മാവ് പകരണമെന്ന് ഞങ്ങളുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ഇവരുടെ മീതെ ദൈവിക അത്ഭുതങ്ങൾ ഉളവാകട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണം. ആ രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിങ്ങൾ മാത്രമായിരിക്കുന്ന ദൈവം ഇറങ്ങുന്നൊരു പ്ലേസ്, കർത്താവ് ഇറങ്ങുന്ന പ്ലേസ് അത് നമ്മൾ ഒരുക്കിയെടുക്കണം. അങ്ങ് പർവ്വതത്തിൽ ദൈവം ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു പർവ്വതത്തിൽ, ദൈവം സംസാരിക്കത്തക്ക നിലയിലുള്ള ആ പർവ്വതത്തിൽ ദൈവം പേഴ്സണലായിട്ട് ഒരുവനെ വിളിക്കുകയാണ്, മോശെ. മോശയോട് പേഴ്സണലായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു ലൈഫ് നമുക്കുണ്ടാകട്ടെ. ആരും ആരും ഇതിൻ്റെ അകത്തില്ല. നാമും ദൈവവും നാമും പിതാവും മാത്രമുള്ളൊരു പ്ലേസ്. ഓ, ആ പ്ലേസിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടിയതെല്ലാം എല്ലാ പ്രതിഫലവും എൻ്റെ കർത്താവ് തരും. ധൈര്യമായിട്ടിരിക്കുക, വിശ്വസിക്കുക. ആമേൻ. ഈ ദൂതിന് ആമേൻ പറയുക. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.